അപ്പോൾ നാളെ രണ്ട് സിനിമയാണ് റിലീസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ സിനിമ കിച്ച സുദീപ് നായകനായി വരുന്ന വിക്രാന്ത് റോണയാണ്. രണ്ടാമത്തെ സിനിമ രണ്ടാമത്തെ സിനിമ എന്ന് പറഞ്ഞാൽ കുറച്ചു പേർക്ക് അറിയില്ല, അറിയാത്തവർക്ക് വേണ്ടി പറയാം. ശരവണ അരുൺ. ആ പുള്ളി തമിഴ്നാട്ടിലെ ഫേമസ് ആയിട്ടുള്ള ഒരു കടയുണ്ട്, ശരവണ സ്റ്റോഴ്സ്. ഒരുപാട് തമിഴ്നാട്ടിൽ തന്നെ ഒരുപാട് സിറ്റീസിലുണ്ട് ഈ ഷോ ഈ കട. അപ്പം ആ കടയുടെ ഓണർ ആണ് ഈ ശരവണ ശരവണൻ അരുൺ. അപ്പൊ ഈ പുള്ളി ആദ്യമായിട്ടാണ് ഒരു സിനിമ അഭിനയിക്കുന്നത്. ആ സിനിമയുടെ പേരാണ് the legend. അപ്പൊ ഈ രണ്ട് സിനിമയാണ് നാളെ റിലീസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ ആയിട്ട് വരാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് സിനിമകളും നാളെ ഞാൻ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പോവുകയാണ്. അതിനു അതിന്റെ കാരണം എന്ത്, ഞാൻ ഈ സിനിമ തിയേറ്ററിൽ പോകാനുള്ള കാരണം എന്ത്, അതാണ് ജസ്റ്റ് ഒന്ന് വീഡിയോ ആയിട്ട് പറയാൻ വിചാരിച്ചു. അതിലെ ആദ്യത്തെ സിനിമ the legend. ലെജൻഡിനെ കുറിച്ച് പറയാം. ഈ സിനിമ ഞാൻ പോകാനുള്ള കാരണം എന്ന് ചോദിച്ചാൽ അതിലെ വിവേക് എന്ന് പറയുന്ന ഒരു കൊമേഡിയൻ ആക്ടറുണ്ട്. അതിൽ ചെറിയ ട്രെയിലറിൽ ചെറുതായിട്ടുണ്ട്. അപ്പൊ ആ പുള്ളിയെ ജസ്റ്റ് ഒന്ന് സ്ക്രീനിൽ കാണണമെന്ന് ആഗ്രഹമുണ്ട്. രണ്ട്, യോഗി ബാബു, ഒരു കൊമേഡിയൻ ആക്ടറാണ്, അറിയാം. മൂന്ന്, ലക്ഷ്മി റോയ്. ഇവര് മൂന്നുപേരൊക്കെ ഈ സിനിമയിലുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ജസ്റ്റ് ഒന്ന് ഈ സിനിമ കാണാൻ പോകുന്നത്. പിന്നെ ഈ സിനിമയുടെ ട്രെയിലർ കണ്ടു. ട്രെയിലർ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി സിനിമയുടെ ഗതി എന്തായിരിക്കും എന്ന്. പിന്നെ ഇവരെ കാണാനാണ് ഈ തിയേറ്ററിൽ ഈ തിയേറ്ററിൽ ഈ സിനിമ കാണാൻ പോകുന്നത്. മൂന്ന് മിനിറ്റോളം ഒരു ട്രെയിലർ ആയിരുന്നു ഞാൻ ആ ട്രെയിലർ അത് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി സിനിമയുടെ ഗതി എന്തായിരിക്കുമെന്ന്. എനിവേസ്, നാളെ ആ സിനിമ അവർക്ക് വേ അവരെ ജസ്റ്റ് കാണാന്ന് വിചാരിച്ചു അങ്ങനെ പോകുന്നതാണ് ഈ സിനിമ കാണാൻ. നാളെ അറിയാം സിനിമയുടെ ഗതി എന്തായിരിക്കുമെന്ന്. ആ ട്രെയിലർ കണ്ടപ്പോ ശരിക്കും പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ല എന്നേ, അങ്ങനെ പറ പറയാതിരിക്കാൻ പറ്റില്ല, ഇഷ്ടപ്പെട്ടെന്ന് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും ഈ സിനിമ അവ പ്രത്യേകിച്ച് ആ വിവേക് എന്ന് പറയുന്ന ആ പുള്ളി സ്ക്രീനിലുണ്ട്, സിനിമയിലുണ്ട്. അതുകൊണ്ട് മാത്രം ഒന്ന് തിയേറ്ററിൽ പോയി കാണാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലും കോമഡി അതുകൊണ്ട് ഓക്കെ. അപ്പൊ നാളെ കണ്ടിട്ട് പറയാം സിനിമയുടെ അവസ്ഥ എന്താണെന്ന്. ചിലപ്പോ പറയാൻ പറ്റത്തില്ല സിനിമ. ഞാൻ ചിലപ്പോ ട്രെയിലർ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു, ചിലപ്പോ നാളെ വലിയ സിനിമ വലിയ ബ്ലോക്ക് ബസ്റ്റർ അടിക്കാം, നമുക്ക് നോക്കാം. അപ്പൊ രണ്ടാമത്തെ സിനിമ കിച്ച സുദീപ് നായകനായി വരുന്ന Vikrant Rona. കാണ കാരണം ഈ സിനിമ പോകാനുള്ള കാരണം എന്താണെന്ന് എന്താണെന്ന് വെച്ചാൽ അതിൽ ആ ട്രെയിലറിലുള്ള കുറെ വിഷ്വൽസ് ഉണ്ട്, പൊളി സാധനം എന്ന് വേണമെങ്കിലും പറയാം. കാരണം ഒരുപാട് എന്താ പറയാ, ഒരുപാട് രംഗങ്ങളൊക്കെ അടിപൊളിയായിട്ട് ട്രെയിലറിൽ കാണിക്കുന്നുണ്ട്. എന്തൊക്കെയോ സിനിമയ്ക്കകത്തുണ്ട്, അത് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ സിനിമയിൽ എന്തൊക്കെയോ ഉണ്ട്, ഒരുപാട് നല്ല നല്ല സീൻസുകളുണ്ട്. ഒരു ത്രീ ഡി ഫോർമാറ്റ് മൂവിയും കൂടെയാണ്. ഞാൻ ഈ സിനിമ ത്രീ ഡി ഫോർമാറ്റിലാണ് ത്രീ ഡി ഫോർമാറ്റിലാണ് ഈ സിനിമ കാണുന്നത്. ഒരുപാട് ആ സിനിമ ട്രെയിലർ കണ്ടപ്പോൾ ഭയങ്കര എക്സ്പെക്ടേഷൻ ആയിരുന്നു. കിച്ച സുദീപ് കിച്ച സുദീപാണ് ഈച്ചയിലെ വില്ലൻ, അറിയായിരിക്കും, അറിയാം, എല്ലാവർക്കും അറിയാം എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇതൊക്കെയാണ് ഈ രണ്ട് സിനിമ ഞാനൊന്ന് ജസ്റ്റ് കാണാനുള്ള കാരണം എന്ത് എന്ന് ജസ്റ്റ് ഒന്ന് പറയാൻ വിചാരിച്ചൊന്ന് ചെയ്തെന്നേ ഉള്ളൂ. തിയേറ്റർ ഏത് തിയേറ്റർ ആണെന്നൊക്കെ നാളെ പറയാം. Vikrant Rona ബുക്ക് ചെയ്തിട്ടുണ്ട്, ലെജൻഡ് ബുക്ക് ചെയ്തിട്ടില്ല, പോയി നോക്കാം എന്നെ വിചാരിക്കുന്നുള്ളൂ. ഞാൻ ഇന്ന് ബുക്ക് my ഷോയിൽ നോക്കി, ലെജൻഡ് കുറച്ച് തിയേറ്ററിലേ ഉള്ളൂ, Vikranth Rona മൂന്ന് സ്ക്രീനിലേ ഉള്ളൂ. പക്ഷേ വിക്രാന്ത് റോണയ്ക്ക് അതൊന്നും ഞാൻ പറയില്ല, പക്ഷേ ലെജൻഡ് ഞാൻ പറയും. ആളില്ല ഗൈസ്, ആളില്ല. ബുക്ക് my ഷോയിൽ നോക്കിയപ്പോ ആളില്ല. ഞാൻ ചിലപ്പോൾ തിയേറ്റർ പറയുന്നില്ല, അത് നാളെ പറയാം. അതില് മാക്സിമം ഒരു ഉച്ചയ്ക്ക് ശേഷമൊക്കെ പോയി നോക്കാം. ഫസ്റ്റ് ഷോ എന്തായാലും Vikranth Rona തന്നെ, അത് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട് ആ സിനിമ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ്. നാളെ ഈ രണ്ട് സിനിമയും കണ്ടിട്ട് അഭിപ്രായം പറയുന്നതാണ്. പിന്നെ തിയേറ്റർ റെസ്പോൺസും ഉണ്ട്, അത് നിങ്ങൾ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പൊ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ഗൈസ്.